പത്തനംതിട്ട കോന്നി അടവി എക്കോ ടൂറിസം കേന്ദ്രത്തിൽ ഉണ്ടായ തേനീച്ച ആക്രമണത്തിൽ ഒൻപത് പേർക്ക് പരിക്ക്. പാർക്കിംഗ് കേന്ദ്രത്തിലെ തേനീച്ചക്കൂട് ഇളകിയാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർക്കടക്കം പരിക്കേറ്റത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടിയാണ് സംഭവമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ മുരളി ചേർന്നുണ്ട്. മിഥുൻ, ഈ പരിക്കേറ്റവരുടെ സ്ഥിതിഗതികൾ ഇപ്പോൾ ഏത് തരത്തിലാണ്?
വിഷ്ണു, പരിക്കേറ്റ ഒൻപത് പേരെയും ആ തേനി താലൂക്ക് ആശുപത്രിയിലാണ് പെരി കോന്നി അടവി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെത്തിയവർക്കാണ് തേനീച്ച കുത്തേറ്റത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥനടക്കം ഒൻപത് പേർക്കാണ് പരിക്കേറ്റത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ അപകടം നടക്കുകയായിരുന്നു. പാർക്കിംഗ് കേന്ദ്രത്തിലാണ് തേനീച്ചക്കൂട് ഇളകിയത്. പരിക്കേറ്റ എല്ലാവരെയും കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഇവരുടെ ശരീരത്തിൽ, ഒരാളുടെ ശരീരത്തിൽ ഒന്നിലധികം നിരവധി കുത്തേറ്റിട്ടുണ്ട്. ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ അടക്കം ദേഹത്ത് ഒരു കുത്ത് ഏറ്റ് പരിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ ശരീരത്തിൽ നിരവധി കുത്തും ഉണ്ടായിട്ടുണ്ട്. തേനീച്ച ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ഇവിടെ ഫോഗിംഗ് നടത്തി ഈ തേനീച്ചകളെ ഒഴിവാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും ചെയ്തിട്ടുണ്ട്. ശരീരത്തിലെ മുഖത്തും മറ്റു ഭാഗങ്ങളിലുമൊക്കെയായിട്ടാണ് ആളുകളുടെ പരിക്ക് ഏറ്റിരിക്കുന്നത്. ഈ കൈക്കും മറ്റ് ഭാഗങ്ങളിലുമൊക്കെ നിരവധി മുറിവുകളും ഏറ്റിട്ടുണ്ട്. വിഷ്ണു.